ലഹരിക്കേസിൽ പോലീസിന് തിരിച്ചടി. നടൻ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരായ ലഹരിക്കേസിലാണ് പോലീസിന് തിരിച്ചടി. നടൻ ഷൈൻ ടോം ചാക്കോ ലഹരി ഉപയോഗിച്ചുവെന്ന് പരിശോധനയിൽ തെളിയിക്കാൻ ആവാഞ്ഞതിനെ തുടർന്നാണ് പോലീസിന് തിരിച്ചടിയായത്. ഹോട്ടലിൽ മുറിയെടുത്ത് താരവും സുഹൃത്തുക്കളും ലഹരി ഉപയോഗിച്ചുവെന്നായിരുന്നു കേസ്. കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപ് ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ലഹരി കേസിൽ പോലീസിന് തിരിച്ചടിയായിരിക്കുകയാണ്. നടനും സുഹൃത്തുക്കളും ഹോട്ടലിൽ മുറിയെടുത്ത് ലഹരി ഉപയോഗിച്ചുവെന്നായിരുന്നു കേസ്. ഈ കേസിലാണ് പോലീസിന് തിരിച്ചടിയായിരിക്കുന്നത്. ഷൈൻ ടോം ചാക്കോ ലഹരി ഉപയോഗിച്ചുവെന്ന് പരിശോധനയിൽ തെളിയിക്കാൻ ആവാഞ്ഞതിനെ തുടർന്നാണ് പോലീസിന് ഇത് തിരിച്ചടിയായിരിക്കുന്നത്. ഫോറൻസിക് റിപ്പോർട്ട് നടന് അനുകൂലമായാണ് വന്നിരിക്കുന്നത്. ഇതോടെ താരത്തെ പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്നതിൽ പോലീസ് നിയമോപദേശം തേടുന്നതാണ്. ഹോട്ടലിൽ മുറിയെടുത്ത് ഷൈനും സുഹൃത്തുക്കളും ലഹരി ഉപയോഗിച്ചുവെന്നുള്ള പോലീസിന്റെ വാദമാണ് ഇതോടെ പൊളിഞ്ഞിരിക്കുന്നത്. ഇതോടെ താരം കുറ്റവിമുക്തനാകുന്നു. ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റായി രേഖപ്പെടുത്തുമല്ലോ. ഒപ്പം ഇത്തരത്തിലുള്ള വാർത്തകൾ ഏറ്റവും വേഗത്തിൽ ആധികാരികമായി ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കുമല്ലോ. നമസ്കാരം.